കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ച് തമിഴ് നടൻ ജയൻ രവി കഴിഞ്ഞ ദിവസം കനകക്കുന്നിൽ പറഞ്ഞ വാചകമുണ്ട്. കേരളത്തിലെ സംഘപരിവാർ കുബുദ്ധികളും വലതുപക്ഷ കോൺഗ്രസുകാരും ചേർന്ന് പടച്ചുവിടുന്ന പച്ച നുണകൾക്കപ്പുറം അതിർത്തി കടന്ന് മുഖ്യമന്ത്രിയെക്കുറിച്ചുള്ള വ്യക്തികളുടെ ധാരണ എന്താണെന്ന് ആ വാക്കുകൾ തെളിയിക്കുന്നുണ്ട്.
ஒரு தடவை சீஃப் மினிஸ்டர் ஆகிறது ஒன்று, அடுத்த எலெக்ஷன்லேயே திருப்பியும் சீஃப் மினிஸ்டர் ஆகணும்னா நம்ம ஆனரபிள் சீஃப் மினிஸ்டருக்கு வெறும் டேலண்ட் பொலிட்டிஷியனாக இருந்தால் மட்டும் பத்தாது, குட் பர்சனாக இருந்தால் மட்டும்தான் அது வந்து நடக்கும். அதனால் அவரை வந்து மனசார வாழ்த்துறேன். அவருடைய அவருடைய ஹெல்த்துக்கு நாங்கள் எல்லாரும் ப்ரே பண்ணிப்போம். அவர் நல்லா இருக்கணும். உங்களுடைய லவ் அவருக்கு இருக்கிற வரைக்கும் எங்களுடைய லவ்வும் அவருக்கு கண்டிப்பாக எப்போவுமே இருக்கும்.
അതെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയെക്കുറിച്ച് കേരളം വിട്ടുകഴിഞ്ഞാലുള്ള മതിപ്പ് എന്താണെന്ന് ആ വാക്കുകൾ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കനകക്കുന്നിൽ സർക്കാരിന്റെ ഓണം വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച വേളയിലായിരുന്നു ജയൻ രവിയുടെ ഈ പ്രതികരണം. മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയനെക്കുറിച്ച് തമിഴ്നാട്ടിലൊക്കെയുള്ള സംസാരം എന്താണെന്നും വിലയിരുത്തൽ എന്താണെന്നും ആ വാക്കുകൾ തെളിയിക്കുകയാണ്. കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങൾക്കകത്തും സോഷ്യൽ മീഡിയയിലൊക്കെ പതുങ്ങിയിരുന്ന് ഈ നാടിനെക്കുറിച്ചും ഈ നാടിന്റെ ഭരണാധികാരിയെക്കുറിച്ചൊക്കെ പച്ച നുണകൾ പുറത്തേക്ക് പ്രചരിപ്പിക്കുന്നവർ ഇതൊക്കെ ഒന്ന് കേട്ടിരിക്കണം. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ജനങ്ങൾക്ക് വേണ്ടി നല്ല ഇടപെടലുകൾ നടത്തുന്ന വ്യക്തിയെ ഇകഴ്ത്തിക്കാട്ടാൻ വേണ്ടി നടത്തുന്ന പി ആർ പ്രചരണങ്ങൾക്കപ്പുറം പ്രവൃത്തി കൊണ്ട് എങ്ങനെയാണ് വ്യക്തി അടയാളപ്പെടുത്തുന്നതെന്നും തുടർച്ചയായി രണ്ടാം വട്ടം മുഖ്യമന്ത്രിയായത് എന്തുകൊണ്ടാണെന്ന് പൊതുസമൂഹത്തിന്റെ വിലയിരുത്തൽ എന്താണെന്നും ആ വാക്കുകളിൽ കൃത്യമായി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് സംസാരിപ്പിക്കുക എന്ന കാര്യം. കനകക്കുന്നിലെ നിറഞ്ഞ സദസ്സിനു മുന്നിൽ ജയൻ രവി ഈ വാചകങ്ങൾ പറയുമ്പോൾ നിറഞ്ഞ കരഘോഷം ലഭിച്ചിരുന്നു. പത്തു വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ചരിത്രം കുറിക്കുന്ന പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയങ്ങൾക്കതീതമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണിത്. അത് കേരളം വിട്ടുകഴിഞ്ഞാൽ പോലും വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണത്. നിങ്ങൾ പ്രതിപക്ഷമെന്നുള്ള നിലയ്ക്കിരുന്നു കൊണ്ട് ഈ നാട്ടിൽ പടച്ചുവിടുന്ന പച്ച നുണകളെയെല്ലാം മറ്റുള്ളവർ എങ്ങനെയാണ് പരിഗണിക്കുന്നത്, അതിനെ അവർ എങ്ങനെയാണ് തള്ളിക്കളയുന്നു എന്നുകൂടി തെളിയിക്കുന്നുണ്ട് ആ വാക്കുകൾ. എന്തായാലും ജയൻ രവിയുടെ ഈ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വമ്പൻ ഹിറ്റാണ്.
ஒரு தடவை சீஃப் மினிஸ்டர் ஆகிறது ஒன்று, அடுத்த எலெக்ஷன்லேயே திருப்பியும் சீஃப் மினிஸ்டர் ஆகணும்னா நம்ம ஆனரபிள் சீஃப் மினிஸ்டருக்கு வெறும் டேலண்ட் பொலிட்டிஷியனாக இருந்தால் மட்டும் பத்தாது, குட் பர்சனாக இருந்தால் மட்டும்தான் அது வந்து நடக்கும். அதனால் அவரை வந்து மனசார வாழ்த்துறேன். அவருடைய அவருடைய ஹெல்த்துக்கு நாங்கள் எல்லாரும் ப்ரே பண்ணிப்போம். அவர் நல்லா இருக்கணும். உங்களுடைய லவ் அவருக்கு இருக்கிற வரைக்கும் எங்களுடைய லவ்வும் அவருக்கு கண்டிப்பாக எப்போவுமே இருக்கும்.